അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും Shifaul amraalh-ലേക്ക് സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ വന്നത്, ഇന്ന് മനുഷ്യന്മാർ പല ആപത്തുകളിലാണ് പെട്ടിരിക്കുന്നത്. ഒരു നിലയ്ക്ക് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും ഒരു ആപത്തുകളാണ്, മാത്രമല്ല അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളുമാണ്. അപ്പോൾ ഈ പരീക്ഷണങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടും. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ചെയ്താൽ, ചില ആളുകൾ വിളിക്കലുണ്ട്, ഞാനൊരു കച്ചവടം തുടങ്ങി, കച്ചവടത്തിൽ ബറക്കത്തില്ല, കച്ചവടം ഇല്ല, ആളുകൾ കയറുന്നില്ല. ചില ആളുകൾ പറയും, ഞാനൊരു വീട് ഉണ്ടാക്കി, നല്ല വൃത്തിയുള്ള ഒരുപാട് പണം മുടക്കി വീടുണ്ടാക്കിയതാണ്, പക്ഷേ എൻ്റെ വീട്ടിലേക്ക് ആരും വരുന്നില്ല. വിരുന്നുകാർ വരുന്ന വീട്ടിൽ ബർക്കത്തുണ്ടാകും എന്നാണ്, പക്ഷേ എൻ്റെ വീട്ടിലേക്ക് ആരും വരുന്നില്ല. എപ്പോഴെങ്കിലും ആരെങ്കിലും ഒന്ന് വരും, പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള കേസ് പറയുന്ന ആളുകളുണ്ട്. അതുപോലെ വല്ലാത്ത വിഷമമാണ്, സമ്പത്തില്ല, സമ്പത്തിൽ ബർക്കത്തില്ല. അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ പറയുന്ന ആളുകൾക്കുള്ള ഒരു വീഡിയോസാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് മുമ്പ് ഞാൻ അതിന് അതുപോലത്തൊന്ന് ചെയ്തിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കറിയാം, അറബി അക്ഷരങ്ങൾ ഇരുപത്തെട്ട് അക്ഷരങ്ങളുണ്ട് അറബിയിൽ. ഈ അറബി അക്ഷരങ്ങൾക്ക് ഓരോ അക്ഷരങ്ങൾക്കും ഒരുപാട് മാഹാത്മ്യങ്ങളുള്ളതാണ്, ഒരുപാട് പോരിശ ഉള്ളതാണ്, ഒരുപാട് ഫലങ്ങളുള്ളതാണ്, ഒരുപാട് മലക്കുകളുടെ കാവലുള്ളതാണ്. ഖുർആനിലുള്ള ഓരോ ഹർഫുകളാണിത്. അപ്പോൾ ആ ഖുർആനിൻ്റെ ഓരോരോ ഹർഫുകൾക്കും പ്രത്യേകം പ്രത്യേകം കഴിവുകളും ഫലങ്ങളും ഉപകാരങ്ങളും, അതിന് ഓരോ ഹർഫുകൾക്ക് പ്രത്യേകം പ്രത്യേകം മലക്കുകളൊക്കെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം ഓരോ അക്ഷരങ്ങൾക്കുള്ള ഫലം നമുക്ക് കിട്ടണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ അതിൻ്റേതായ രൂപത്തിൽ നമ്മളത് പറയുകയും സൂക്ഷിക്കുകയും ചെയ്താൽ നമുക്കതിൻ്റെ ഫലം അള്ളാഹു നൽകും. ഞാനിവിടെ പറയാൻ പോകുന്നത് താ എന്ന അറബി അക്ഷരങ്ങളിലെ മൂന്നാമത്തെ ഒരു അക്ഷരമാണ്. ഇതിനെ ഞാൻ എഴുതിയതുപോലെ എഴുതണം. എഴുതുകയും അത് നമ്മുടെ ചരക്കുകൾക്കിടയിൽ, ഇപ്പോൾ കച്ചവടമാണെങ്കിലും അതുപോലെ നമ്മളെ ഗോഡൗണിൽ സൂക്ഷിക്കുന്ന സാധനമാണെങ്കിലും വീട്ടിലാണെങ്കിലും നമ്മുടെ ചരക്കുകൾക്കിടയിലോ നമ്മുടെ സമ്പത്തിലോ സൂക്ഷിച്ചാൽ, എഴുതി സൂക്ഷിച്ചാൽ ആ ചരക്കുകൾക്കും ആ സമ്പത്തുകൾക്കും ആപത്തുകളിൽ നിന്ന് രക്ഷ കിട്ടും. അപ്പോൾ വീട്ടിലാണെങ്കിൽ വീട്ടിൽ ചില ആളുകൾ സമ്പത്തുണ്ടാകും, ആ സമ്പത്ത് നഷ്ടപ്പെടില്ല, അതിന് രക്ഷ കിട്ടും. കടകളാണെങ്കിൽ ആ കടകളിൽ കള്ളൻ കയറൂല, അവിടെ രക്ഷ കിട്ടും. മാത്രമല്ല സമ്പത്തിൽ നമുക്ക് ബർക്കത്തും ഉണ്ടാകും. വീട്ടിൽ വെച്ചാൽ വീട്ടിലും ബർക്കത്തുണ്ടാകും. നമ്മുടെ സമ്പത്തോ പൈസയോ സ്വർണമോ ഒന്നും കളവ് പോകൂല, അതിനൊക്കെ രക്ഷ കിട്ടും. അതിനുള്ള ഒരു അക്ഷരമാണ് അറബി അക്ഷരങ്ങളിലെ മൂന്നാമത്തെ അക്ഷരമായ താ എന്ന അക്ഷരം. ഇത് എഴുതേണ്ടത് ഒരു പേപ്പർ എടുക്കുക, വൈറ്റ് പേപ്പർ. ആ വൈറ്റ് പേപ്പറിൽ ഒരു ത്രികോണം വരയ്ക്കുക. ത്രികോണം വരച്ചിട്ട് അതിൻ്റെ മുകളിൽ ബിസ്മിയുടെ അക്കമായ എഴുന്നൂറ്റി എൺപത്താറ് അറബിയിൽ എഴുതുക. രണ്ട് ത്രികോണത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് താ ഒരു ഭാഗത്ത് നാലും മറ്റേ ഭാഗത്ത് നാലുമായി വൃത്തിയിൽ എഴുതുക. ആ കോളത്തിൻ്റെ ത്രികോണത്തിൻ്റെ ഉള്ളിൽ തായിൻ്റെ അബുജദ് കണക്കായ നാനൂറ്, ആ നാനൂറ് എന്നുള്ളത് ആ മൂന്ന് മൂലയിലും എഴുതി വെക്കുക. കള്ളിയുടെ ഉൾഭാഗത്ത് മൂന്ന് മൂലയാണ് ആ കള്ളിക്കുള്ളത്, അതിന് മൂന്ന് മൂലയിലും നാനൂറ് എന്ന് എഴുതി വെക്കുകയും ചെയ്യുക. ഇത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നല്ല നിയ്യത്തോടുകൂടി, പൂർണ്ണ കരുത്തോടുകൂടി, പൂർണ്ണ വിശ്വാസത്തോടുകൂടി കുളിച്ച് ശുദ്ധിയായി വൃത്തിയായി ഒലുവോടുകൂടി കിബിലക്ക് നേരെ ഇരുന്ന് നല്ല വൈറ്റ് പേപ്പർ, നല്ല നീല മഷിപ്പേനയോ പച്ച മഷിപ്പേനയോ പറ്റും, കറുത്തത് പറ്റൂല. ഈ രൂപത്തിൽ ഷർത്തുകളെല്ലാം പാലിച്ചുകൊണ്ട് അത് എഴുതുക. അത് എഴുതിയതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ പത്ത് സ്വലാത്ത് ചൊല്ലുക. മൊഹീദ്ദീൻ ശൈഖിൻ്റെ പേരിൽ ഒരു മൂന്ന് ഫാത്തിഹ ഓതുക. അതുപോലെ എഴുതാൻ തുടങ്ങുമ്പോഴും നബിയുടെ മേലിൽ പത്ത് സ്വലാത്ത് ചൊല്ലുക. അതുപോലെ മൊയ്തീൻ ഷെയ്ഖിൻ്റെ പേരിൽ മൂന്ന് ഫാത്തിഹയും ഓതിക്കൊണ്ട് വേണം തുടങ്ങാനും അവസാനിപ്പിക്കാനും. അതുപോലെ ഈ താ കൊണ്ട് തൗബയെ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ഈ താ എന്ന അക്ഷരം ഉൾക്കൊള്ളുന്ന അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ രാവിലെ ഒരു മുന്നൂറ്റി പതിമൂന്ന്, വൈകുന്നേരം ഒരു മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലി അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ ആയുസ്സിലൊക്കെ അള്ളാഹു തആല ബറക്കത്ത് ചെയ്യും. എല്ലാ കള്ളന്മാരുടെയും എല്ലാ ഷെറുകളിൽ നിന്നും, മറ്റുള്ളവരുടെ ഷെറുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് ഈ വോയിസ് നിങ്ങൾ മുഴുവനായി കേൾക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാത്തിലും ബറക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.